ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വമ്പൻ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒത്തിരി ഓഫർ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ പിടിച്ചിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ഇനി ചെയ്യാനില്ലാത്ത ഐറ്റംസ് ആണ് വരുന്നത്. അത് നമ്മൾ ഭയങ്കര ഓഫർ ഇട്ടിട്ടാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. ഒരു വീഡിയോ ആയിട്ട് നമുക്കത് പിടിക്കാനായിട്ടില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. കുറേ കളക്ഷൻസും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. ഇതിന്റെ ഏഴ് ഷെയ്ഡുകളാണ് നമുക്കുള്ളത്. എല്ലാം രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഇന്നത്തെ സാരി ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് കാണത്തില്ല കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്ന സാരിയായിരുന്നു. നമ്മൾ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് നമ്മൾ ഈ ഒരു സാരിയിൽ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും. ഫുൾ ഈ ഒരു ഗോൾഡന്റെ ലൈൻസ് ആണ് സാരിയിൽ ഫുള്ള് പോകുന്നത്. പിന്നെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബോർഡറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കോട്ടൺ സാരിയൊക്കെ കൊടുക്കുന്നവർക്ക് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു ഗോൾഡന്റെ കസവ് വരുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അതിപ്പോൾ നാനൂറ്റി അൻപതാണ് നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന് ബ്ലൗസും നമുക്ക് അവൈലബിൾ ആണ്. പ്ലെയിൻ ആയിട്ട് വരുന്ന കോട്ടനയിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോൺട്രാസ്റ്റിലാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. നല്ല രസമാണ് കാണാൻ. രണ്ടോ മൂന്നോ പീസസ് ഒക്കെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടു കഴിയുമ്പോൾ ഓർഡർ ചെയ്യണേ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നോക്കിയേ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. ഗ്രേ കളർ വരും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ലൊരു ചന്ദന കളറിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. എല്ലാത്തിനും ഈ ഒരു കസവിന്റെ ബോർഡറും എല്ലാം വരുന്നുണ്ട്. ഈ ഒരു ലൈൻസ് സാരിയിൽ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. നാനൂറ്റി അൻപത് മാത്രമാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ ഏഴ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കി. നെക്സ്റ്റ് വരുന്നത് ഈ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരി കേട്ടോ. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ്. ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു കേട്ടോ. ഇതാ നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. അതിനകത്തോടെ ഗോൾഡന്റെ വലിയ ബുട്ടായും സെൽഫ് ഡിസൈനും കൂടെ കൂടിയാണ് ഈ സാരിയിൽ പോകുന്നത്. ഇതിന്റെ നമുക്ക് രണ്ട് ഷെയ്ഡുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ പിടിച്ചിട്ട് നമുക്കിനി ഒരു വീഡിയോ ആയിട്ട് പിടിക്കാനില്ലാത്ത ഐറ്റമാണ് നമ്മൾ റിഡക്ഷൻ ആയിട്ട് നമ്മൾ ഇത്രയ്ക്ക് ഓഫർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഈ ഒരു ഇലപ്പച്ച ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്രയ്ക്ക് തിക്ക് വർക്കാണ് കേട്ടോ പല്ലൂലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഇതും ഒരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് പള്ളിയിലെ ഫംഗ്ഷനുകൾക്കെല്ലാം പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് അധികവും യൂസ് ചെയ്യുന്നത് അവര്. ഇതാ ഇതാണ് പല്ലു വരുന്നത്. എണ്ണൂറ്റി മുപ്പതായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഓഫർ വരുന്നത്. നൂറ്റി എൺപതാണ് ഓഫർ വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒത്തിരി ക്വാണ്ടിറ്റി ഇല്ല, രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ട് എടുക്കാനായിട്ടുള്ളൂ. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡ് വരും. ഈ രണ്ട് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരി. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ഈ ഒരു ത്രെഡ് വർക്കിന്റെ ലൈൻസ് വരും കേട്ടോ. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാനായിട്ടുണ്ടാവില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഇന്നെല്ലാവരും വീട്ടിൽ ഇരിക്കുന്ന ദിവസമാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഞായറാഴ്ചകളിൽ ഓഫർ വീഡിയോ ഇടുന്നത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീനും ഡാർക്ക് ബോട്ടിൽ ഗ്രീനും കൂടെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. രണ്ട് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെമി സിൽക്കിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ഈ ഒരു ബുട്ട, ഗോൾഡന്റെ ബുട്ട വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി. അത്രയ്ക്ക് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ ഒക്കെ വരും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഇതിന്റെ കുറെ ഷെയ്ഡുകൾ, മൂന്നാല് ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ആഷും ഈ ഒരു വാടാമുല്ല ഷെയ്ഡും വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ലാവണ്ടറിന്റെ ലൈറ്റ് ഷെയ്ഡും അതിന് നേവി ബ്ലൂ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരി. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ടീൽ ബ്ലൂവിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഈ സെൽഫ് ബുട്ടായും പോകുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ ഫുള്ള് ഈ ഒരു ബുട്ടായാണ് വരുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. നല്ല ഒഴുകി കിടക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരി.
ഇതിന്റെ രണ്ട് ഡിസൈനാണ് നമുക്കുള്ളത് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് അവൈലബിൾ അല്ല, ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് വരുന്നത്. അതാ ഇങ്ങനെ വരും. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കൊണ്ടുവന്ന അടിപൊളി ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമാണ്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കാരണം എല്ലാത്തിനും ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാനില്ല. രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടുള്ളൂ. വ- വമ്പൻ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.